ശരി, ആഫ്താബ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്. അതേസമയം ഗൾഫ് മേഖലയിൽ സംഘർഷം വ്യാപിക്കുന്നതിനിടെ ജനീവയിൽ പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളും ഇറാനും തമ്മിൽ നിർണായക ചർച്ച. ആണവ പദ്ധതി ഉപേക്ഷിക്കണമെന്ന വൻശക്തി രാജ്യങ്ങളുടെ നിർദ്ദേശം അസ്വീകാര്യമെന്ന് ഇറാൻ അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. യു എൻ രക്ഷാസമിതിയുടെ അടിയന്തര യോഗവും തുടരുകയാണ്. ഇസ്രായേൽ ഇറാനുമേൽ നടത്തിയ ആക്രമണത്തെ രൂക്ഷമായി വിമർശിച്ച് ചൈനയും റഷ്യയും രംഗത്തെത്തി. എം സി എ നാസർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. വളരെ നിർണായകമാണ് ഈ ഒരു ഘട്ടത്തിൽ രണ്ട് ചർച്ചകളും എന്ന് വേണം പറയാൻ. ഈ ചർച്ചകൾ അവസാനിച്ചോ നാസർ?
ഇല്ല, ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിയന്നയിലെ ചർച്ച ഏതാണ്ട് ഇപ്പോൾ രണ്ട് മണിക്കൂറിലധികം പിന്നിട്ടിരിക്കുന്നു. അരമണിക്കൂർ നേരം ഇടവേള നൽകി ഈ വിവിധ രാജ്യങ്ങളുമായിട്ട് ആശയവിനിമയം തുടർന്നതിന് ശേഷം ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പേ ചർച്ച പുനരാരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വിയന്നയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു പ്രതികരണം ഔദ്യോഗികമായിട്ട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി നടത്തിയിട്ടില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ പ്രധാനമായിട്ടും ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ ഈ മൂന്ന് രാജ്യങ്ങളും മുന്നോട്ട് വെച്ച ഒരു ഫോർമുല എന്നത് യുറേനിയം സമ്പുഷ്ടീകരണ പ്രക്രിയ, അതായത് ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ട് നിർത്തിവെക്കണമെന്നൊരു നിർദ്ദേശം അമേരിക്കയുടെ കൂടി സമ്മർദ്ദത്തെ തുടർന്ന് ഈ മൂന്ന് രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ തങ്ങളുടെ ആണവ പദ്ധതിയിൽ നിന്ന് പുറകോട്ട് പോകാൻ ഒരുക്കമല്ല എന്ന കൃത്യമായിട്ടുള്ളൊരു നിലപാടിൽ തന്നെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി ഉറച്ചു നിൽക്കുന്നത്. എന്തായാലും ഇന്ന് അടുത്ത ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൂടി ഈ വിയന്ന ചർച്ച തുടരാൻ സാധ്യതയുണ്ട്. അതിനുശേഷം അബ്ബാസ് അറാഗ്ചി നാളെ ഇസ്തംബൂളിൽ നടക്കുന്ന ഒ ഐ സി സമ്മേളനത്തിൽ പങ്കെടുക്കും. അതിന് അതേ തുടർന്നായിരിക്കും അദ്ദേഹം തിരിച്ച് തെഹ്റാനിലെത്തി പരമോന്നത ആത്മീയ നേതാവ് ആയത്തുല്ല അലി ഖാംനയുമായും മറ്റും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയുടെ വിശദാംശങ്ങൾ ധരിപ്പിക്കും. ഒടുവിൽ അന്തിമമായിട്ടുള്ള ഒരു പ്രഖ്യാപനം, തീരുമാനം കൈക്കൊള്ളുന്നത് ആയത്തുല്ല അലി ഖാംനയി തന്നെയായിരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും അവസാനം ലഭ്യമാവുന്നത്. അതോടൊപ്പം തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ യു എൻ രക്ഷാസമിതിയിൽ വലിയ തോതിലുള്ള വാഗ്വാദവും വലിയ തോതിലുള്ള എതിർപ്പും ഈ പിന്നിട്ട മണിക്കൂറിൽ iran israel സംഘർഷവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇറാൻ തന്നെയാണ് ആവശ്യപ്പെട്ടത് തങ്ങളുടെ പരമാധികാരത്തിന് നേരെയുള്ള ഈ കടന്നാക്രമണം ചർച്ച ചെയ്യാൻ അടിയന്തരമായ രക്ഷാസമിതി വേണമെന്ന് ഇറാന്റെ ആവശ്യത്തെ തുടർന്നാണ് തിരക്കിട്ട് തന്നെ ഈ രക്ഷാസമിതി യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇതിൽ റഷ്യയും അതോടൊപ്പം തന്നെ ചൈനയും അതിശക്തമായിട്ടുള്ളൊരു നിലപാടാണ് കൈക്കൊണ്ടത്. കാരണം ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ആക്രമണം അന്തർദേശീയ മര്യാദകൾക്ക്, ചട്ടങ്ങൾക്ക്, യു എൻ സംവിധാനങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു നീക്കമാണ്. അത് മാത്രമല്ല, അത് മേഖലയിലും ലോക സമാധാനത്തിനും വലിയ തോതിലുള്ള തിരിച്ചടികൾ ഏൽപ്പിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കണം എന്ന ഒരു നിലപാടാണ് ചൈനയും റഷ്യയും സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ അതേസമയം അമേരിക്കയും ഇസ്രായേലും തങ്ങളുടെ വാദമുഖങ്ങളാണ് കൃത്യമായി നിരത്തിയത്. കാരണം ആണവായുധം പിന്നെ രൂപപ്പെടുത്താനുള്ള അന്തിമഘട്ടത്തിലാണ് iran ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിക്ക് എതിരെ അതിശക്തമായിട്ടുള്ള നിലപാട് കൈക്കൊള്ളേണ്ടത് യു എൻ രക്ഷാസമിതി തന്നെയാണ്. കാരണം iran ബാലിസ്റ്റിക് മിസൈൽ രംഗത്ത് ഒട്ടേറെ മുന്നോട്ട് പോയിരിക്കുന്നു. അത് ലോക സമാധാനത്തിന് വെല്ലുവിളിയാണ്. ഏതാണ്ട് നാലായിരം കിലോമീറ്റർ ദൈർഘ്യത്തിൽ വരെ ലക്ഷ്യത്തിലെത്തിക്കാവുന്ന മിസൈലുകൾ ഇപ്പോൾ ഇറാന്റെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള ഒരു സമ്മർദ്ദത്തിലൂടെ ഇറാനെ അമർച്ച ചെയ്തിട്ടില്ല എങ്കിൽ അത് ലോക സമാധാനത്തിനും മേഖലയ്ക്കും വലിയ തോതിൽ പരിക്കേൽപ്പിക്കുമെന്നാണ് അമേരിക്കയും അതോടൊപ്പം തന്നെ ഇസ്രായേലും വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി നാസർ, ഒന്ന് ഇടപെടുകയാണ്.
എന്തായാലും
ഒരു